നമസ്കാരം. മലയാളത്തിന് നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് shafi. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കഥ പറയാനും പ്രേക്ഷക ഇഷ്ടം നേടിയെടുക്കാനും ഷാഫിയുടേതായ ടച്ച് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലുമുണ്ട്. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സഹയാത്രികനാണ് shafi എന്ന സംവിധായകൻ. രണ്ടായിരം രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രങ്ങൾ സൃഷ്ടിച്ച shafi തന്നെയാണ്. അവ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്ന ചിത്രങ്ങളുമാണ്. ദിലീപിനെ നായകനാക്കി shafi സംവിധാനം ചെയ്ത നിരവധി ചിത്രങ്ങളുണ്ട്. അതെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ദിലീപിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച നടനാണ് shafi. ഇപ്പോഴിതാ ഷാഫിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തെത്തുന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് ജനുവരി പതിനാറിനാണ് ഷാഫിയെ ആസ്റ്റർ മെഡ്സിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നത്. shafi ന്യൂറോ സർജൻ തീവ്രപരിചരണ വിഭാഗത്തിലാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മെഡിക്കൽ സംഘം ഷാഫിയുടെ ആരോഗ്യസ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ഷാഫിയെ ചികിത്സിക്കുന്നത്. മലയാളത്തിൽ നിരവധി ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് shafi. റാഫി മെക്കാർട്ടിൻ സംവിധായക ജോഡിയിലെ റാഫിയുടെ സഹോദരനാണ് shafi. സംവിധായകൻ സിദ്ദിഖ് ഇവരുടെ അമ്മാവനാണ്. ഈ വാർത്ത പുറത്തു വന്നതോടെ പലരും ദിലീപിനെയാണ് അന്വേഷിക്കുന്നത്. തന്റെ കരിയറിൽ ഏറെ സ്വാധീനം ചെലുത്തിയ സംവിധായകരിൽ ഒരാളാണ് dileep. ഈ വാർത്തയറിഞ്ഞ് ഏറെ വേദനിക്കുന്നത് ദിലീപായിരിക്കുമെന്നും ഷാഫിക്ക് വേണ്ടി dileep എല്ലാ സഹായവും ചെയ്തു കാണുമെന്നും ഇപ്പോൾ തന്നെ dileep ആശുപത്രിയിൽ ഉണ്ടാകുമെന്നുമാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തെത്തിയിട്ടില്ല. ദിലീപിന്റെ കരിയറിൽ തന്നെ ഏറെ സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രങ്ങളായിരുന്നു കല്യാണരാമനും ടു കൺട്രീസും. ഈ രണ്ട് ചിത്രങ്ങളും ദിലീപിന് നൽകിയത് ഷാഫിയാണ്. കല്യാണരാമൻ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ടു കൺട്രീസ് എന്നിവയാണ് dileep shafi കൂട്ടുകെട്ടിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രങ്ങൾ. ഇവയെല്ലാം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാണ് നേടിയത്. ദിലീപിന്റെ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച ഒരേ ഒരു ചിത്രമാണ് shafi ഒരുക്കിയ ടു കൺട്രീസ്. അടുത്തിടെ ഒരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത ടു കൺട്രീസ് എന്ന ചിത്രത്തിന്റെ വിജയമാണ് തനിക്ക് വീണ്ടും കോമഡി ചിത്രങ്ങൾ ചെയ്യാനുള്ള ആത്മവിശ്വാസം നൽകിയതെന്ന് shafi പറഞ്ഞിരുന്നു. ടു കൺട്രീസ് വൻ വിജയമായതോടെ കോമഡി ഇനിയും കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമായി. കോമഡിക്ക് എന്നും സ്കോപ്പുണ്ട്. പക്ഷേ പഴയ രീതിയിലുള്ള സിനിമകൾ ആകരുതെന്ന് മാത്രം. തമാശ പ്രേക്ഷകന് ഇഷ്ടമാണെങ്കിലും വെറുതെ ഒരു കഥയിൽ തമാശ പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ചുകൂടി കാമ്പുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളുടെ കാലമായി. താൻ കോമഡി ചിത്രങ്ങൾ ചെയ്യണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ മാറ്റങ്ങൾ അനിവാര്യമാണെങ്കിൽ അതിന് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ രാജസേനൻ, റാഫി മെക്കാർട്ടിൻ എന്നിവരുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിന്നുകൊണ്ടാണ് shafi സിനിമാ ജീവിതം ആരംഭിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് shafi സംവിധാന രംഗത്തേക്ക് എത്തുന്നത്. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ്, ചട്ടമ്പി നാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാൻ എന്നീ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഷാഫിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയതാണ്. രണ്ട് പതിറ്റാണ്ട് നീണ്ട തന്റെ കരിയറിൽ ഒരു തമിഴ് സിനിമയടക്കം പതിനെട്ട് സിനിമകൾ സംവിധാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് അവസാനം ഇറങ്ങിയ സിനിമ. ഷറഫുദ്ദീൻ, ഇന്ദ്രൻസ് എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. അനഘ നാരായണനായിരുന്നു ചിത്രത്തിലെ നായിക.